ശ്രീ അനിൽകുമാർ കൂടി ചർച്ചയ്ക്കൊപ്പം ചേരുന്നുണ്ട്. നേരത്തെ ശ്രീ സേനാപതി വേണുവാണ് ശ്രീ അനിൽകുമാർ സംസാരിച്ചത്. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം നമ്മുടെ സംവിധാനത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിഴവ് കൊണ്ട് പോലും ഒരു തരത്തിലും ഒരു ജീവൻ പോലും നഷ്ടപ്പെടരുത് എന്നുള്ള വലിയ ചിന്തയോടെയും ബോധ്യത്തോടെയും ജീവിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. നമ്മുടെ മലയാളി സമൂഹം ആ നിലയിൽ വളരെ വളരെ കൃത്യമായ ആ നിലപാടുള്ള മനുഷ്യർ തന്നെയാണ്. അതിനിടയിലാണ് നിർഭാഗ്യകരമായി സംഭവം ഉണ്ടായത്. അതിലാണ് ഒരാളുടെ ജീവൻ പൊലിഞ്ഞത്. ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠം എന്താണ്? ഒന്ന്, കാരണം ഒരു വലിയ കെട്ടിടം അത് ബലക്ഷയമുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞ് അധികാരം കിട്ടിയ നാൾ മുതൽ അവിടെ നിന്ന് അതിനെ മാറ്റി മികവുറ്റതാക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങൾ അതിൻ്റെ പൂർണ്ണമായ ഒരു അന്തിമഘട്ടത്തിൽ അന്തിമഘട്ടത്തിൽ എത്തുമ്പോഴാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട പഠിക്കേണ്ട പാഠം നമ്മുടെ സംവിധാനങ്ങൾ എന്താണ് ശ്രീ അനിൽകുമാർ? പലതും പറയുന്നുണ്ട്. ഇപ്പോൾ സേനാപതി വേണു പറഞ്ഞ കാര്യം, അങ്ങനെ ബലക്ഷയമുള്ളതാണ് എങ്കിൽ എന്തുകൊണ്ടത് പൊളിച്ചു നീക്കിയില്ല?
നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സർജിക്കൽ ബ്ലോക്ക് പൊളിച്ചു നീക്കിയാൽ പകരം ആ സംവിധാനം എവിടെയാണ് ഏർപ്പെടുത്താൻ കഴിയുക? അതുകൊണ്ട് പുതിയ സംവിധാനം വരുന്നത് വരെ നിലവിലുള്ളത് തുടരാൻ നിർബന്ധിതമായി. അത് നമ്മുടെ കേരളത്തിൻ്റെ ദുര്യോഗമാണ്. നമ്മുടെ കേരളത്തിൻ്റെ പശ്ചാത്തല മേഖലയ്ക്ക് പൊതുവിൽ ഫണ്ട് ലഭ്യമാകുന്നില്ല എന്ന ഗുരുതരമായ പ്രശ്നമായിരുന്നു നമ്മുടെ കേരളം അഭിസംബോധന ചെയ്തിരുന്നത്. അതിന് പരിഹാരമായിട്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കിഫ്ബി എന്ന മാതൃകയെ മുന്നോട്ട് വച്ചത്. കിഫ്ബി എന്ന മാതൃക ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ എന്താ സംഭവിക്കുക? ഒന്നാം പിണറായി സർക്കാർ ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപയാണ് കോട്ടയം മെഡിക്കൽ കോളേജിന് മാറ്റിവെച്ചത്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലമായപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തേഴ് കോടി രൂപ. അപ്പോൾ രണ്ട് സർക്കാരുകളോട് കൂട്ടിയാൽ ഏതാണ്ട് എഴുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ സംസ്ഥാന സർക്കാർ തന്നെ. ഇതുകൂടാതെ മറ്റ് ഫണ്ടുകൾ കൂടി ലഭ്യമാക്കിക്കൊണ്ട് ആയിരം കോടി രൂപയുടെ ഒരു വികസനത്തിൻ്റെ കുതിപ്പാണ്. ആ കുതിപ്പിനകത്ത് മൂന്ന് നില കെട്ടിടത്തിൻ്റെ കൂടിച്ചേർത്ത് നിർമ്മിക്കപ്പെട്ടിരുന്ന ഒരു ബാത്റൂം കോംപ്ലക്സ് തകർന്നു. ആ തകർന്നപ്പോൾ മറുഭാഗത്ത് അവിടേക്ക് അത് മാറ്റിക്കൊണ്ടുപോകുന്നത് ആറ് നില കെട്ടിടത്തിലേക്കാണ്. ആ ആറ് നില കെട്ടിടത്തിലാണ് ഏതാണ്ട് ആറാറ് മുപ്പത്തിയാറ് അത്രത്തോളം കിടക്കകളുള്ള സംവിധാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെ ഓപ്പറേഷൻ സംവിധാനത്തോടുകൂടി സർജിക്കലിന് രണ്ട് വാർഡുകൾ തന്നെ നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. എങ്ങനെ ഇത് സാധിച്ചു? ഇപ്പം നിലവിൽ അവിടെ ഫണ്ട് അനുവദിക്കാത്തതല്ല, നിർമ്മാണം നടത്താത്തതല്ല, അതിനെ നീട്ടിക്കൊണ്ടുപോകാൻ തക്കവണ്ണം ആരാണ് തടസ്സപ്പെടുത്തിയത്? കിഫ്ബി പാടില്ല എന്ന് പറഞ്ഞാൽ ആരാണ് തടസ്സപ്പെടുത്തിയത്? കേരളത്തിൻ്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് ആവശ്യമായ പണം ലഭ്യമാക്കാൻ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരുണ്ടായ ഉണ്ടാക്കിയൊരു പദ്ധതിയെ തടസ്സപ്പെടുത്തിയവരാണ് ഇന്ന് ആംബുലൻസ് തടയുന്നത്. ഞാനിപ്പോൾ കടുത്തുരുത്തിയിൽ വെച്ചാണ് ഇവിടെ പങ്കെടുക്കുന്നത്. അന്തരിച്ച ഈ അപകടത്തിൽ മരിച്ച ബിന്ദുവിൻ്റെ മൃതദേഹവുമായിട്ട് കടുത്തുരുത്തിയിലെ മുട്ടുചിറ ഹോസ്പിറ്റൽ വരെ ഞങ്ങളെത്തി.
മുട്ടിയറ ഹോസ്പിറ്റലിലെ അവിടെ മോർച്ചറിയിൽ ആ മൃതദേഹം ഏൽപ്പിച്ച ശേഷമാണ് ഇപ്പോൾ ചർച്ചയിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത്. ബന്ധുക്കളെല്ലാവരും ഈ മരണത്തിന്, ദാരുണമായ മരണത്തിന് എന്താണ് കാരണമെന്നതിനെ സംബന്ധിച്ച് അവർക്ക് നല്ല ബുദ്ധിയുണ്ട്. ആരുടെയെങ്കിലും വ്യക്തിപരമായ ഒരു കുറവ് കൊണ്ടല്ല ഇത് സംഭവിച്ചതെന്നും യഥാർത്ഥത്തിൽ വളരെ ദീർഘകാലം പഴക്കമുള്ളൊരു മെഡിക്കൽ കോളേജിനകത്തെ പഴയ ഒരു കെട്ടിടത്തിൻ്റെ ഒരു കോംപ്ലക്സ്, നമ്മളതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണമെങ്കിൽ പത്ത് പതിനൊന്ന് പതിനാല് മൂന്ന് നിലകളാണ് ഈ സർജിക്കൽ വാർഡെന്ന് പറയുന്ന വാർഡിൽ പ്രവർത്തിക്കുന്നത്. മുമ്പ് തന്നെ മുമ്പ് കാലത്ത് നമ്മുടെ കെട്ടിടങ്ങളുടെ പുറത്തായിരുന്നു ബാത്റൂമുകൾ. അതുകൊണ്ട് അറുപത് കൊല്ലം മുമ്പ് ഈ കെട്ടിടം പണിതപ്പോൾ ഈ മൂന്ന് നിലകളുടെയും പുറത്ത് അതിനോട് കൂട്ടിച്ചേർക്കത്തക്ക വിധമാണ് ബാത്റൂം കോംപ്ലക്സ് ഓരോ നിലയ്ക്കും ഓരോ ബാത്റൂം കോംപ്ലക്സ് നിലയ്ക്കും മൂന്ന് നിലയിലും കെട്ടിപ്പൊക്കിയത്. ഇപ്പം എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ കുറേ കാലങ്ങളായി ആധുനിക ബാത്റൂം സൗകര്യങ്ങളുടെ രീതികൾ വന്നപ്പോൾ ടൈൽസുകൾ ഒട്ടിച്ച ബാത്റൂമുകൾ ഈ വാർഡുകൾക്കകത്ത് സ്ഥാപിക്കപ്പെട്ടു. ഇപ്പോൾ അവിടെ ചെന്നാൽ കാണാം, ഈ പത്ത് പതിനൊന്ന് പതിനാല് വാർഡുകളിലെ പല ബാത്റൂമുകളും വളരെ നല്ല ബാത്റൂമുകളാണ്. അത് തകർന്നിട്ടില്ല. എവിടെയാണ് തകർന്നത്? പണ്ടുണ്ടായിരുന്ന ബാത്റൂം കോംപ്ലക്സ്, അതിൽ ഏറ്റവും താഴെയുള്ള ഒന്നും രണ്ടും നിലകളുണ്ട്. ആ ഒന്നും രണ്ടും നിലകളിൽ ആരെങ്കിലും ബാത്റൂമിൽ പോയിരുന്നോ? പോയിട്ടില്ല. അവിടെ ആരെങ്കിലും ബാത്റൂമിൽ പോയിരുന്നെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ മരണം സംഭവിക്കുമായിരുന്നു. മൂന്നാമത്തെ നിലയിലെ ബാത്റൂം കോംപ്ലക്സിലേക്കുള്ള അറ്റാച്ച്മെൻറ്റ് ഭാഗത്ത് കടന്നു ചെന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു ജൂനിയർ ഡോക്ടർ തന്നെ പറയുന്ന വീഡിയോ നമ്മുടെ മുമ്പിലുണ്ട്, റിപ്പോർട്ടറിനോടാണ് പറയുന്നത്. അത് സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നൊരു ബാത്റൂം ആയിരുന്നില്ല. പക്ഷേ ഒരു സ്വകാര്യതയുടെ ഭാഗമായിട്ട് ആരെങ്കിലും താൽക്കാലികമായിട്ട് അത് കണ്ടപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടാവാം. ഇന്ന് അന്തരിച്ചു പോയിട്ടുള്ള ബിന്ദു അതിന് അവിടെ പോകാൻ ഇടവന്നിട്ടുണ്ടാവാം. അത് മനഃപൂർവ്വമായി സർക്കാർ എന്തോ കുറ്റം ചെയ്തിരിക്കുന്നു. നിങ്ങൾ ഇന്ന് മാധ്യമങ്ങളവിടെ ഈ മെഡിക്കൽ കോളേജിനകത്ത് വന്നവർക്ക് യാഥാർത്ഥ്യത്തോടൊരു കാര്യം മനസ്സിലായി. എന്തുകൊണ്ടാണ് അപകട സ്ഥലത്തേക്ക് ജെ സി ബി പോലൊരു യന്ത്രം വേഗത്തിലെത്താൻ കഴിയാതിരുന്നത്? ഒന്നാമത്തെ കാരണം എന്താണ്? ആ അതിൻ്റെ അകത്ത് നിർമ്മാണത്തിൻ്റെ ഭാഗമായി പല വഴികളും നല്ല നിലയ്ക്ക് ആ നിർമ്മാണ സാമഗ്രികൾ കൂട്ടിയിട്ടതിൻ്റെ ഭാഗമായിട്ട് വേലികൾ കെട്ടി അടച്ചിരുന്നു. നിർമ്മാണം നടക്കുകയാണ്, നിരവധി കെട്ടിടങ്ങളുടെ നിർമ്മാണം ഒരുമിച്ച് നടക്കുകയാണ്.
ശ്രീ അനിൽകുമാർ, അതേ അതേക്കുറിച്ച് ശരി, അതേ അതേക്കുറി ഒരു നിമിഷം, അതേക്കുറിച്ച് അതേക്കുറിച്ച് ഇപ്പോൾ സനോജ് സംസാരിച്ചു.
അത് അപ്പം വേലികൾ
സനോജ് ഈ സംഭവം പറഞ്ഞ അവിടേക്ക് ആദ്യമെത്തിയ മാധ്യമപ്രവർത്തകനാണ്. പക്ഷേ ഇന്നത്തെ ഈ തിരക്കിൽ താങ്കൾ നമ്മൾ വാർത്ത കാണണമെന്നും ചാനലുകളും മാധ്യമങ്ങളും എങ്ങനെ വാർത്ത കൊടുക്കുന്നുവെന്ന് താങ്കൾക്ക് കാണാൻ സാധ്യത കുറവായതുകൊണ്ടാകാം ഇത്ര നിഷ്കളങ്കമായി അങ്ങനെ ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. അവിടെ കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം മാധ്യമപ്രവർത്തകർ. താങ്കൾ ആ പറഞ്ഞതിനെ ഞാൻ എടുക്കുന്നു. പക്ഷേ ആ മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹത്തോട് എന്താണ് അവർ വിശദീകരിച്ചത് എന്നതുകൂടി ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ നേരത്തെ എത്തിച്ചിരുന്നു എങ്കിൽ തെരച്ചിൽ നേരത്തെയാക്കാമായിരുന്നു.
അല്ല
ആ തെരച്ചിലിൽ കാലതാമസം ഉണ്ടായി. ആ കാലതാമസം ഉണ്ടായത് മന്ത്രിമാർ നൽകിയ വിശദീകരണത്തെ തുടർന്നുണ്ടായതാണ്. ഈ നിലയിലാണ് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത്. ഈ നിലയിലാണ് മാധ്യമങ്ങൾ അവിടെ കണ്ടതായി റിപ്പോർട്ട് ചെയ്തത്. അവിടെ കണ്ട മാധ്യമപ്രവർത്തകർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം താങ്കൾ പറഞ്ഞ പോലെ. പക്ഷേ മാധ്യമങ്ങളിലൂടെ ഞങ്ങളൊക്കെ കണ്ടത് അങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല ഏതെങ്കിലും ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാരുടെ ബൈറ്റ് ഞാൻ നോക്കി. ആ ബൈറ്റിനകത്തെങ്ങും തെരച്ചിൽ നിർത്തുക എന്നൊരു തീരുമാനമില്ല. അത് മന്ത്രിമാർ പറഞ്ഞിട്ടില്ല. മറിച്ച് മന്ത്രിമാരത് ഏകോപിപ്പിക്കുകയാണ്.
ശരി,
ഇവിടെ മനസ്സിലാക്കേണ്ടത്, ആദ്യം തന്നെ അവിടെ ഓടിയെത്തുമ്പോൾ ആരാ ഓടിയെത്തുന്നത്? അവിടെ ഉണ്ടായിരുന്നവരാണ്, മന്ത്രിമാരല്ല. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന അവലോകനം ഉള്ളതുകൊണ്ട് ഇവിടെ നിന്നും ഒരു നാലഞ്ച് കിലോമീറ്റർ അകലെയാണ് അവലോകനം. വളരെ വേഗം രണ്ട് മന്ത്രിമാരും എത്തി, തൊട്ട് പുറകെ എത്തി, രണ്ട് മന്ത്രിമാരും എത്തി. എത്തിയ മന്ത്രിമാരെന്താ ചെയ്യുന്നത്? അവരോട് അവിടെ ഉള്ളവർ പറഞ്ഞു, ദാ ഇങ്ങനെ ഇത്ര പേരേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു സംഭവം ഉണ്ടായി. അതെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഏതാണ്ട് കെട്ടിടമാകെ തകരാൻ പോകുന്നുവെന്ന ഒരു ആശങ്ക പടർന്നു. അപ്പോൾ എന്തു പറ്റി?
എല്ലാവരും
ബന്ധുക്കൾ രോഗികളുമായിട്ട് പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നു. ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ തിരക്ക് വരുന്നു. നമ്മളൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ കൂടെ ഒട്ടിച്ചു വെച്ച പോലെ ചേർത്തിരുന്ന കോംപ്ലക്സ് മാത്രമാണ് തകർന്നത് എന്ന ബോധമൊന്നുമല്ലല്ലോ ആദ്യം ഉണ്ടാവുക.
അതെ അതെ
ഇതാ ആശുപത്രി കെട്ടിടം ഇടിയാൻ പോകുന്നു, അപ്പോൾ എന്ത് വേണം? ഓടി രക്ഷപ്പെടണം. വളരെ വേഗം ആളുകൾ അങ്ങനെയാണ് പ്രതികരിക്കുന്നത്. ഇതൊക്കെ ആരെങ്കിലും പ്രതികരിച്ചുണ്ടാക്കിയതാണ്. അപ്പോഴാണ് കൂടിയാലോചിച്ചിട്ട് പറഞ്ഞത്, ഈ കെട്ടിടത്തിന് യാതൊരു കുഴപ്പമില്ല, ഫിറ്റ്നസ് ഇല്ലാത്തത് അപ്പുറത്തെ കെട്ടിടം മാത്രമാണ്, അതാണ് പോയത്, അത് അടച്ചിട്ടിരുന്നതാണ്, അതുകൊണ്ട് അതിനാണ് ഇവിടെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
ഓക്കെ, യെസ്,
ഇപ്പം നമ്മൾ ആലോചിക്കൂ, ഈ മൂന്ന് മുറികൾ നിലകളിലുള്ള ഏതെങ്കിലും രോഗികളെ ഇന്ന് ഒഴിപ്പിച്ചിട്ടുണ്ടോ? അവിടെ ഒഴിപ്പിക്കാനൊക്കെ ശ്രമിച്ചു, പക്ഷേ ആരും ഒഴിഞ്ഞില്ല. അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ആശങ്ക മാറിക്കഴിഞ്ഞപ്പോൾ ആളുകളവിടെ താമസിക്കുകയാണ്. കാരണം എന്താണ്? അവിടെ നല്ല ബാത്റൂമോട് കൂടി അത് നില നിലനിൽക്കുന്നു.
ശരി
അതല്ല തകർന്നത്, അതിനോട് ഒട്ടിച്ചു വെച്ച പോലെ ഉണ്ടാക്കിയിട്ടുള്ള ബാത്റൂം കോംപ്ലക്സാണ് പൊളിഞ്ഞു പോയത്. അത്രയും യാഥാർത്ഥ്യത്തോടെ കാണണം.
ശരി.
അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത് വസ്തുതാപരമായി കാണേണ്ടത്. എന്തു വന്നാലും മന്ത്രിമാരെ ആക്രമിക്കുക, അത് കേരളത്തിലൊരു ഫാഷനായിട്ടുണ്ട്.